അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വയനാട്ടിലെ ചൂരൽമലയിൽ നടന്ന ഉരുൾപൊട്ടൽ മരണം 100 കവിഞ്ഞിരിക്കുന്നു. ഒരുപാട് ആളുകൾ അവരുടെ മക്കളെ, മാതാപിതാക്കളെ, കുടുംബങ്ങളെ കണ്ടെത്താനാകാതെ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്. ചാലിയാർ പുഴയിലൂടെ അവയവങ്ങൾ നഷ്ടപ്പെട്ട രൂപത്തിൽ മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്ന അതിദാരുണമായ വാർത്തകൾ ദൃശ്യശ്രാവ്യ വാർത്താ മീഡിയകളിലൂടെ നാം കാണുകയാണ്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് ഒരുപാട് ആഗ്രഹങ്ങളും അതിലേറെ പ്രതീക്ഷകളുമായി കിടന്നുറങ്ങിയവരാണ്. രാവിലെ എണീക്കാൻ അവരില്ല, അവരുടെ വീടുകളില്ല, അവരുടെ പള്ളികളില്ല, മദ്രസകളില്ല, കലാലയങ്ങളില്ല. എല്ലാം ഉരുൾപൊട്ടൽ തുടച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്നെല്ലാം നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. നാം നമുക്ക് സ്വന്തമായി നീണ്ട ഒരായുസ് സങ്കൽപ്പിച്ചു കൂട്ടുകയാണ്. അവിടെ തന്നെ നമുക്ക് പിഴക്കുകയാണ്. ദുരന്തങ്ങളിൽ നിന്ന് നാം ഒരിക്കലും പാഠം പഠിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന തെറ്റിദ്ധാരണകളാണ് ഇതെല്ലാം. നാളെകൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അന്ധനായൊരു മനുഷ്യന്റെ കയ്യിലുള്ള വടി പോലെയാണ്. അത് അടുത്തത് എവിടെയാണ് കുത്തുന്നത് എന്നറിയാൻ കഴിയില്ല. കല്ലിലാകാം, മുള്ളിലാകാം, കുപ്പിച്ചില്ലിലാകാം, മാലിന്യത്തിലാകാം, എവിടെയുമാകാം. ഇന്ന് നമുക്കുണ്ടായിരുന്ന ഊർജവും ആവേശവും നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സുഖവും സൗകര്യങ്ങളും നാളെ ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സന്തോഷങ്ങൾ അനുഭവിക്കാൻ നമ്മൾ കുറെ ആളുകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കാൻ മറ്റു ചില ആളുകളെന്ന് നാം ഒരിക്കലും മനസ്സിലാക്കരുത്. എപ്പോഴും എങ്ങനെയും നമ്മളിലേക്കും ഈ ദുരന്തങ്ങളൊക്കെ വന്നേക്കാം എന്നുള്ള ചിന്തയാണ് ഈ സാഹചര്യത്തിൽ നമുക്കുണ്ടാകേണ്ടത്. പ്രാർത്ഥനകളാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി നാം ഈ സമയത്ത് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കളക്ടർ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ നമ്മുടെ വീടുകളിൽ അമിതമായി തുള്ളിച്ചാടി ചിലപ്പോൾ സന്തോഷിക്കാൻ സാധ്യതയുണ്ട്. നാം നമ്മുടെ മക്കളെ തിരുത്തണം. അതേ, വളരെ ദുഃഖത്തോടെ പറയട്ടെ, വയനാട്ടിൽ നിന്നുള്ള കുട്ടികളാണോ അറിയില്ല, ഒരു പറ്റം കുട്ടികൾ ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് അള്ളാഹുവേ ശക്തമായ മഴ തരണേ, ശക്തമായ മഴ തരണേ, വയനാട്ടിൽ അതിശക്തമായ മഴ തരണേ, ഞങ്ങൾക്ക് നാളെ മദ്രസയിലേക്ക് രാവിലെ പോകാൻ ആലോചിക്കാൻ പോലും വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിതമാശയായി കുട്ടികളിങ്ങനെ പരിഹസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. ഒരിക്കലും പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നാം സന്തോഷിക്കരുത്, മഴയത്ത് സന്തോഷിക്കരുത്.
അതേ കാറ്റടിച്ച് വീശുമ്പോ കാർമേഘങ്ങൾ കാണുമ്പോൾ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖവും മേഘാവൃതമാകുമായിരുന്നു. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അലക്ഷ്യമായി നടക്കുമായിരുന്നു. അങ്ങനെ ശാന്തമായ മഴ പെയ്യുമ്പോൾ അവിടുന്ന് അൽഹംദുലില്ലാ റഹ്മത്തുൻ, അൽഹംദുലില്ലാ ഇത് അദാബല്ല, അള്ളാഹുവിന്റെ റഹ്മത്താണെന്ന് പറയുമായിരുന്നു. മഴ കാണുന്ന സമയത്ത് അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായ മഴ എന്ന് മഴ വേണമെന്ന് പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു പഠിപ്പിച്ചു. മഴ അധികരിക്കുന്ന സമയത്ത് അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ശജരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് ദുആ ചെയ്തു. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ മഴയെ നീ അനുഗ്രഹമാക്കണേ, ഞങ്ങൾക്കിത് ശിക്ഷയാക്കല്ലേ പടച്ചവനെ, ഞങ്ങൾക്ക് ദുരന്തമാക്കല്ലേ പടച്ചവനെ, പടച്ചവനെ ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് മഴയായിട്ടുണ്ട്, ഇനി മനുഷ്യവാസമില്ലാത്ത മലഞ്ചെരുവുകളിലേക്കും അതുപോലെ തന്നെ മറ്റു വൃക്ഷങ്ങളിലേക്കും ഇതാ മഴ ആവശ്യമുള്ളിടങ്ങളിലേക്ക് ഈ മഴയെ നീ കൊണ്ടുപോകണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ജഅൽഹാ സുഖിയാ റഹ്മ, അല്ലാഹു ഇത് കാരുണ്യത്തിന്റെ ജലമാക്കണേ അല്ലാ, വലാ തജ്അൽഹാ സുഖിയാ അദാബ്, ഇത് ശിക്ഷക്കുള്ള ജലമാക്കല്ലേ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് വയനാട്ടിലും ഇടുക്കിയിലും അതുപോലെയുള്ള മലയോര പ്രദേശങ്ങളിൽ വിഷമത്തിലായി കഴിയുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു കണ്ടുകിട്ടാത്തവരെ എത്രയും പെട്ടെന്ന് ആഫിയത്തോടെ ദീർഘ ജീവനോടെ കണ്ടെടുക്കാനും അവർക്ക് ആഫിയത്തിനും ആരോഗ്യത്തിനും വേണ്ടി ദുആ ചെയ്യുക. മരണപ്പെട്ട വിശ്വാസി സമൂഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ രക്കുക. എല്ലാവർക്കു വേണ്ടിയും ലോക ജനതയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിട പറഞ്ഞു പോയ വിശ്വാസി സഹോദരങ്ങൾ മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകട്ടെ. ഉഖ്റവിയായ സന്തോഷങ്ങൾ അധികരിപ്പിച്ചു കൊടുക്കട്ടെ. ജാതി മത വർഗ ഭാഷ ദേശ വ്യത്യാസമന്യേ എല്ലാവർക്കും അല്ലാഹു ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.